ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ വെൽഡിംഗ് മെഷീൻ ട്രോളിയുടെ മേക്കിംഗ് വീഡിയോ ഇടാവോന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോളോവർ ആയിട്ടുള്ള ദിനേശ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു ആർക്ക് വെൽഡിംഗ് മെഷീനാണ്. അത് നല്ല മെഷീനാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പിള്ളേരുടെ ടോയ്സ് ഒക്കെ റിപ്പയറിന് വരുന്നുണ്ട്. ടോയ്സിൻ്റെ വീലൊക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റലൊക്കെ തീർത്തും കട്ടി കുറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ വെൽഡിംഗ് ഒക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആർക്ക് വെൽഡിംഗ് പോരാ, കാരണം അത് പെട്ടെന്ന് കത്തിപ്പോകും. അതുകൊണ്ട് ഇത്തവണ ഓണത്തിന് ഓഫറിൽ കിട്ടിയപ്പോഴത്തേക്കും ഒരു വെൽഡിംഗ് മെഷീനും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വാങ്ങിയ മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് ടിഗ് ലിഫ്റ്റിംഗ് ഉണ്ട്, മാഗ് വെൽഡിങ്ങും ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് വെൽഡിംഗ് മെഷീനും മാറി മാറി ഉപയോഗിക്കാനും എളുപ്പത്തിനും വേണ്ടിയിട്ട് നമ്മളൊരു ട്രോളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണിത്. ഇത് പിള്ളേരുടെ സൈക്കിളിൻ്റെ സപ്പോർട്ടിംഗ് വീലാണ്. അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബാക്കിലെ വീല് സെറ്റ് ചെയ്യുന്നത്. ഫ്രണ്ടിലത്തെ വീല് ത്രീ സിക്സ്റ്റി റൊട്ടേറ്റ് ചെയ്യുന്ന ബോൾ ബെയറിംഗ് ഒക്കെ ഉള്ള വീലാണ്. കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇതാണ് ഞാൻ പുതിയതായിട്ടെടുത്ത മാഗ് വെൽഡിംഗ് മെഷീൻ. അപ്പോൾ അതിൻ്റെ മേളിലായിട്ട് നമ്മളുടെ പഴയ വെൽഡിംഗ് മെഷീനും വെക്കണം. അതിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് വൃത്തിക്കിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റിൻ്റെ ആക്യുറസിയാണ്. നമ്മുടെ പഴയ വെൽഡിംഗ് മെഷീൻ കറക്റ്റായിട്ട് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് ക്രോസ് ബാർ വെൽഡ് ചെയ്തത്. സിംഗിൾ വെൽഡിംഗ് മെഷീൻ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ചെയ്ത സ്റ്റാൻഡിൻ്റെ ടോപ്പ് ഇതുപോലെ അഴിച്ചെടുത്തിട്ട് നമ്മൾ മേളിലേക്ക് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. മേളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡിഷാണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. നമ്മൾ കട്ട് ചെയ്ത പൈപ്പിൻ്റെയൊക്കെ ഓപ്പൺ എൻഡ് ഇതുപോലെ മൾട്ടിവുഡിൻ്റെ പീസ് പശയിട്ട് ഇറക്കി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തുരുമ്പൊന്നും എടുക്കാതിരിക്കും. പൊടിയൊക്കെ നന്നായിട്ട് തൂത്ത് കളഞ്ഞിട്ട് നമ്മൾ ടു കെ എപ്പോക്സി പ്രൈമർ അടിക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ എപ്പോക്സിയാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ മേളിലേക്ക് വേറെ പെയിൻ്റ് ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് U P S C exam എഴുതി എനിക്ക് ജോലി കിട്ടുന്നത്. അന്ന് മുതൽ ഓരോ മാസം ശമ്പളം കിട്ടുമ്പോഴത്തേക്കും കുറച്ച് പൈസ മാറ്റി വെച്ച് ഞാൻ ടൂൾസൊക്കെ വാങ്ങിക്കുമായിരുന്നു. ജോലി കിട്ടിയതിന് ശേഷം അങ്ങനെ കൂലിപ്പണിക്കൊന്നും പോകേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ ആ ചെയ്യുന്ന ജോലി വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ജോലി കിട്ടിയിട്ടും അന്നും ഇന്നും എന്നും എപ്പോഴും ഞാൻ ഈ ജോലി ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പഠിച്ചൊരു ജോലിയൊക്കെ നേടാൻ വേണ്ടി പുസ്തകത്തോളം തന്നെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു ടൂൾസൊക്കെ. ഇപ്പം തന്നെ എന്നെ പണി പഠിപ്പിച്ച എൻ്റെ മുത്തശ്ശൻ തന്ന ഒരുപാട് ടൂൾസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഉളി, കൊട്ടുവടി, ചുറ്റിക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടൂൾസ്. അതെല്ലാം ഞാൻ പൊന്നു പോലെയാണ് സൂക്ഷിക്കുന്നത്. അതിൻ്റെ ഒന്നും വില ഇപ്പം ഞാൻ പറയുമ്പോൾ പോലും ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. വില കൂടിയ ഡ്രസ്സുകൾ കാണുമ്പോഴോ ചെരുപ്പ് കാണുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണുകളൊക്കെ മാർക്കറ്റിൽ ഇറങ്ങുമ്പോഴോ ഒന്നും ഒരു അത്ഭുതമോ കാര്യങ്ങളോ ഒന്നും തോന്നാറില്ല കേട്ടോ. എന്നാൽ വ്യത്യസ്തമായിട്ടുള്ള ടൂൾസൊക്കെ ഈ ടൂൾ ഷോപ്പിലൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് ആകാംക്ഷയാണ്, അത് വാങ്ങിക്കാനുള്ള താല്പര്യമാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് മേടിച്ച മാഗ് വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് ഒടിഞ്ഞു പോയിട്ടുള്ള ഒരു ടോയ് ബൈക്കിൻ്റെ സ്റ്റമ്പ് വെൽഡ് ചെയ്തെടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുപോലുള്ള ടോയ്സിൻ്റെയൊക്കെ കട്ടി കുറഞ്ഞ പൈപ്പൊക്കെ ആർക്ക് വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ച് വെൽഡ് ചെയ്യാൻ വളരെ പാടാണ്, അത് കത്തിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് രണ്ട് രീതിയിലുള്ള വെൽഡിങ്ങും നമുക്ക് മാറി മാറി ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you for watching this video. Thank you.